ഈശോ മിശിഹായിൽ പ്രിയപ്പെട്ടവരെ, നാം ഈ ഭൂമിയിൽ രണ്ടു തരം നിക്ഷേപങ്ങളോടുകൂടിയാണ് ജീവിക്കുന്നത്. ഈ ഭൂമിയിലെ ഭൗതികമായ നിക്ഷേപവും സ്വർഗത്തിലുള്ള ആത്മീയ നിക്ഷേപവും. ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ കുറേയൊക്കെ ഭൗതികമായ നിക്ഷേപങ്ങൾ നമുക്ക് ആവശ്യമുണ്ട് നമ്മുടെ ഭൗതിക ജീവിതത്തിന് വേണ്ടി. എന്നാൽ അതിൻ്റെ ലക്ഷ്യം ആത്മീയ നിക്ഷേപം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതായിരിക്കണം. ആത്മീയത നഷ്ടപ്പെടുത്തി ഭൗതിക നിക്ഷേപത്തിന് വേണ്ടി പരക്കം പായുമ്പോൾ നമ്മുടെ ആത്മാവ് നശിച്ചു പോവുകയാണ്. അത് നമ്മളെ നാശത്തിലേക്ക് നയിക്കുകയാണ്. മറിച്ച് ഭൗതിക നിക്ഷേപം കുറഞ്ഞു പോയാലും ആത്മീയ നിക്ഷേപത്തിന് വേണ്ടി കൂടുതൽ നമ്മൾ അധ്വാനിക്കുമ്പോൾ നാം സ്വർഗത്തിന് അവകാശികളായി മാറുന്നു. ഇന്ന് മനുഷ്യൻ പലപ്പോഴും ഭൗതിക നിക്ഷേപങ്ങൾക്ക്, ഈ ഭൂമിയിലെ നിക്ഷേപങ്ങൾക്ക് ഒത്തിരിയേറെ പ്രാധാന്യം കൊടുക്കുകയാണ്. അതിനുവേണ്ടി മനുഷ്യൻ ബന്ധങ്ങൾ മറന്നു പോകുന്നു, പരസ്പരം വഴക്കടിക്കുന്നു, ചിലപ്പോഴൊക്കെ പരസ്പരം കൊല്ലുകയും ചെയ്യുന്നുണ്ട്. അതിലൂടെ നാശമാണ് അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരിക. ആത്മീയ സമ്പത്തിന് വേണ്ടി ആത്മീയ നിക്ഷേപങ്ങൾ സ്വർഗത്തിൽ കണ്ടെത്താനായി ഭൗതിക നിക്ഷേപങ്ങൾ വേണ്ടെന്ന് വയ്ക്കുന്നവരുണ്ട്, അത് മറ്റുള്ളവരെ പങ്കുവയ്ക്കുന്നവരുണ്ട്. കർത്താവെ, ഞങ്ങളെല്ലാവരെയും അങ്ങ് സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കുമാറാകണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.